കിള്ളിമംഗലം സൊസൈറ്റി പടിയിൽ നിന്നും പുത്തംകുളം വായനശാല വരെ നീളുന്ന പൈങ്കുളം ഉപകനാലിന്റെ കരയിൽ താമസിക്കുന്ന എട്ട് കുടുംബങ്ങളാണ് ഇരുപത് വർഷത്തിലധികമായി ഒരു വാഹനത്തിനും സഞ്ചരിക്കാൻ കഴിയാത്ത റോഡിന്റെ പേരിൽ ദുരിതമനുഭവിക്കുന്നത്. തൊണ്ണൂറ്റിയേഴ് വയസ്സായ ചെമ്പന്തൊടി ശ്രീകുമാറിന്റെ അച്ചമ്മയെ അടിക്കടി ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വരുമ്പോൾ നാട്ടുകാർ ചേർന്ന് കസേരയിലും മറ്റും ചുമന്നാണ് പ്രധാന വഴിയിലേക്ക് എത്തിക്കുന്നത്. ഉപകനാലിന്റെ കരയിലെ റോഡ് പഞ്ചായത്തിന് വിട്ടു നൽകി നവീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ദീർഘകാലമായുള്ള ആവശ്യം. കുറഞ്ഞത് ജനവാസ മേഖലയായ അഞ്ഞൂറ് മീറ്റർ ദൂരത്തേക്കെങ്കിലും ഒരു ഓട്ടോറിക്ഷയെങ്കിലും വരാവുന്ന റോഡ് അത്യാവശ്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും ഇറിഗേഷൻ വകുപ്പിനും പാഞ്ഞാൾ പഞ്ചായത്തിനും പലതവണ നിവേദനങ്ങളും പരാതികളും നൽകിയിട്ടും വകുപ്പുകൾ തമ്മിലുള്ള കിടമത്സരവും അധികൃതരുടെ അലംഭാവവുമാണ് റോഡ് സഞ്ചാരയോഗ്യമാകാത്തതിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. കൂടാതെ വില്ലേജിൽ നിന്ന് സ്കെച്ച് ലഭിക്കാത്തതാണ് പദ്ധതി ഇഴയാൻ പ്രധാന കാരണമെന്നും പറയുന്നു. പുതിയ പാഞ്ഞാൾ പഞ്ചായത്ത് ഭരണസമിതിയും ചേലക്കര എം എൽ എയും മുൻകൈയെടുത്ത് കനാലോരത്തെ ഈ റോഡ് വാഹനഗതാഗതത്തിന് തുറന്നു കൊടുക്കണമെന്നാണ് പ്രദേശവാസികളുടെ പ്രധാന ആവശ്യം.